ആകെ ബ്ലോക്ക് ആവും കേട്ടോ. കണ്ടോ, നോക്കിയേ, ഈ വണ്ടിക്കാർ ഇവിടുന്ന് ഇറങ്ങി ചെന്നു. വലിയ ലോറിയല്ല, അതൊന്നും ഓടിച്ചാൽ കിട്ടില്ല, ആകെ ബ്ലോക്കായി. നോക്കിയേ, ആവശ്യമില്ലാത്ത പണിക്ക് നിന്നാണ് ഇപ്പം ഇത്. ആ കാറുകാരനൊക്കെ കയറി വന്നു. അവിടെ കണ്ടു. ഓ, ആ വണ്ടി അവിടെ നിർത്തിയിട്ടുള്ളതുകൊണ്ട് ഇത് ഓരോന്ന് ഓരോന്ന് ഓടിച്ചിറങ്ങി പോവാ. പോന്നു. ഈ വളവിൽ ബ്ലോക്ക് ഏതായാലും തീർന്നു. ആ ബസ് വന്നില്ലായിരുന്നെങ്കിൽ സുഖമായിട്ട് പോവായിരുന്നു. ബസ് കൊണ്ടുവന്ന് നിർത്തിയ കാരണം ആ വലിയ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചേ ആംബുലൻസൊക്കെ നിൽക്കണുണ്ടപ്പോൾ എന്തോ തിക്കും തിരക്കും വെള്ളം ഉണ്ടായി ആകെ പ്രശ്നമാണെന്ന് വിചാരിച്ചത്. അങ്ങനത്തെ കുഴപ്പമില്ല.
ಹಚ್ಕೊಂಡ್ರೆ ಮುಂದೆ.
ബസ് ഓടിച്ചാൽ കിട്ടില്ല കേട്ടോ. കണ്ടാ, ഇനി നേരെ ആ കാറുകാരൻ പിന്നിൽ പിടിച്ചപ്പോൾ അയാൾ സ്റ്റോപ്പ് കാണിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കാറുകാരൻ ഓഫായി പോയി. ഓ, ഇവിടെയൊക്കെ മൊത്തം ബ്ലോക്കാണ് കേട്ടോ. ചുരം ഫുൾ ബ്ലോക്ക്. വ്യൂ നോക്കിയ ഗൈസ്, അടിപൊളി. ആ ബസ് അവിടെ ഒടിഞ്ഞു കിട്ടിയില്ല കേട്ടോ. ഓരോ ടേണിങ്ങിലും അവൻ ബാക്ക് എടുത്ത് ബാക്ക് എടുത്ത് ബാക്ക് എടുത്ത് പോയിട്ടാണ് ഒടിഞ്ഞു കിട്ടണത്. കണ്ടാ, അടിപൊളി ഡ്രൈവറാ ചേട്ടൻ തന്നെ. ഏറ്റവും ബാക്കിലായിരുന്നു അവൻ. ഉള്ളിക്കടെ കയറി വന്ന് അങ്ങോട്ട് പോയതാ. ഫ്രീ ആയി ഫ്രീ ആയി ഫ്രീ ആയി. ഉം. രണ്ട് വണ്ടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കാണ്. ആണ്ടാ ആ ബസ് അവിടെ ഒടിഞ്ഞു കിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് എടുത്ത് ബാക്ക് എടുത്ത് നിൽക്കുമ്പോഴേ എളുപ്പമല്ല. ഒടിഞ്ഞു കിട്ടിയില്ലെങ്കിൽ ഇല്ലേ കിളി പോവും. ബ്രേക്ക് എവിടെ നിന്ന് കിട്ടിയില്ലെങ്കിലത്തെ കാര്യം ആലോചിച്ച് നോക്കി എവിടെ പോയി കിടക്കുമെന്ന് ചിന്തിക്കാൻ പറ്റില്ല. അതും കയറി പോന്നു കേട്ടാ.
നമ്മുടെ ഇന്നോവയൊക്കെ ഒരുപാട് പിന്നിലാണ് കേട്ടോ. നീ മെല്ലെ വരണം. കുറേ വണ്ടികൾ പോയി, ഞാൻ കാണാണ്ടിരുന്നുണ്ടാവില്ലല്ലോ. എന്തായാലും വരണുള്ളൂ, വണ്ടികൾ വരണുള്ളൂ. ഇവിടെ എങ്ങനെയാണ് കേട്ടോ, എപ്പോൾ വന്നു കഴിഞ്ഞാലും ഈ സത്യമംഗലം കാട്ടിക്കട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ഇടയ്ക്ക് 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 ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ദേ ഇവിടെയൊക്കെ കണ്ടില്ലേ, എല്ലായിടത്തും ഇങ്ങനെ മെല്ലെ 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 തന്നെയേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ലോറി കയറി വരണ്ടിട്ട് ഒരു പണിയാവും. കാരണം വെച്ചാൽ ഈ ലോറി കയറി വരുന്ന വഴിക്ക് ഇവിടെ ഓടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അവന് ബാക്ക് എടുക്കാനുള്ള സ്ഥലമില്ല കണ്ടോ. ഇനി ഇവൻ ഇവിടെ നിന്ന് നിർത്തി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ ക്ലച്ചും കാര്യങ്ങളും വലിക്കാണ്ട് ആകെ പ്രശ്നമാവും. ഇവൻ ബുദ്ധിക്ക് കളിച്ചോട്ടെ കണ്ട, അവൻ മാറ്റിയിട്ട് കൊടുത്തു. ഇവന് മനസ്സിലായി വണ്ടി അവൻ പോണൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെയുള്ള വണ്ടികളൊക്കെ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്, ആരും ഇങ്ങോട്ട് ഇറങ്ങി വരില്ല. കാരണം ഓടിച്ചു കിട്ടില്ല. അങ്ങനത്തെ വലിയ വണ്ടി കണ്ടോ ഏതിലെ പോണേന്ന് പറഞ്ഞോ, ഓടിക്കാനായിട്ട് സ്റ്റഡി അങ്ങോട്ട് കയറി പോവാണ്. അയ്യോ കണ്ട, ഇനി അവൻ അവിടെ പോയിട്ട് ഓടിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ റിവേഴ്സ് ഇറങ്ങും. ദേ ഓടിച്ചാൽ കിട്ടില്ല കണ്ട, അങ്ങോട്ട് പോയി അങ്ങോട്ട് ബാക്ക് വെച്ചു. ക്ലീനറും ഇല്ല ഒന്നുമില്ല കണ്ട. അത് ഇവർ സ്ഥിരം വരുന്നതുകൊണ്ട് ഇവർക്ക് ഐഡിയ അറിയാം, ഒറ്റയടിക്ക് പോവില്ല. അപ്പോൾ അത് കാരണം ബാക്ക് എടുത്ത് അങ്ങനെയായിട്ട് പോകാനുള്ളത് അറിയാം. ചിലവരിപ്പോൾ ആദ്യമായിട്ടൊക്കെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി പാളും. അടിപൊളി എന്താ കയറിപ്പോയി. അടുത്ത് വരണ്ട കേട്ടാ. ഓരോ ഹെയർ പിന്നിലും ഇനിയിപ്പോൾ ഒമ്പതെണ്ണല്ലേ, ഇപ്പോൾ ഇവിടെ ഒമ്പതാമത്തെ, ഇനി ഓരോ ഹെയർ പിന്നിലും ഇതേപോലെ തന്നെയാണ് കേട്ടാ. കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. വണ്ടികൾ മാറ്റിക്കോളാനാ പറയണ ആള്. അങ്ങനെ ഒരു അരമുക്കാ മണിക്കൂറത്തെ ബ്ലോക്കിന് ശേഷം ഞാൻ ഇടപെട്ടാണ് കേട്ടോ അവിടുത്തെ ബ്ലോക്കൊക്കെ മാറ്റി. ഞാൻ മുൻകൈ എടുത്ത് കുറേ വണ്ടികളോട് അവിടെ നിർത്ത് ഇവിടെ നിർത്ത് എന്ന് പറഞ്ഞ് ഇപ്പം ആ ഞങ്ങൾക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇവിടെ തടഞ്ഞു. അല്ലാണ്ട് വേറെ രക്ഷയില്ല കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു ഇടപെടൽ മൂലം ഇവിടെ ഞാൻ ബ്ലോക്ക് ആക്കിയിട്ട് നമ്മുടെ സൈഡ് ക്ലിയർ ആക്കിയിട്ടു. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ രണ്ടു ദിവസമായാലും ഇവിടെ കിടക്കും, ഈ വണ്ടികൾ മൊത്തം ഇങ്ങോട്ട് കയറി പോലും മാത്രമല്ല ഇറങ്ങി വരലുണ്ടാവില്ല. അപ്പൊ ഞാൻ ഒരു ബുദ്ധി പ്രയോഗിച്ചു ഗൈസ്. അങ്ങനെ എൻ്റെ ഒരു ബുദ്ധി പ്രാവർത്തികമായി. ഞാൻ വിചാരിച്ചു ഇവിടെ നിൽക്കാൻ വേറെ വണ്ടികൾ പോയിട്ട് പോവാന്ന്. എല്ലാ വണ്ടികളും പോയിട്ട് നമ്മുടെ പോക്ക് നടക്കില്ല.
നമ്മുടെ വണ്ടി വരാറായിട്ടുണ്ട് കേട്ടാ, ഇപ്പം ഇറങ്ങി വരും. ഇവിടെ ഓടിച്ച് പരിചയമുള്ള ആൾക്കാർക്കാടാ സുഖമായിട്ട് എടുത്ത് പോകാനൊക്കെ പറ്റുള്ളൂ.
ഒരു നാക്ക് കിട്ടുള്ളൂ.
അല്ലാണ്ട് ഓടി വന്ന് എടുക്കാന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ബുദ്ധിമുട്ടാണ്. ലോറിക്കാർ തന്നെ നീ കണ്ട ആ വളവ് എത്ര സിമ്പിളായിട്ട് എടുക്കണ ലോറിക്കാരുണ്ട്. അമ്പത്താറ് പ്രാവശ്യം എടുത്ത് ബാക്ക് ഇറങ്ങി അങ്ങനെ എടുക്കണവരുണ്ട്.
അല്ല, ബാക്ക് ഇറക്കി എടുക്കണ എന്താ കാരണം അറിയോ?
ആ അല്ല, എന്നാൽ കൂടിയും അളവും കാര്യം ആ
മറ്റേ വണ്ടി അവിടെ കയറ്റി കൊടുക്കുക. ഒടി കിട്ടണ അവനെ ഫുള്ള് ഒടി വെച്ചിട്ടും അവന് കിട്ടണില്ല.
എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഒരുവിധം പരിധി വരെ പോകുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് അന്തവും കുന്തവും ഇല്ലാണ്ട് വരുന്ന സമയത്താണ് ഒരു ഐഡിയ കിട്ടാത്തത്.
എടാ മറ്റേ ലൈറ്റ് ഓൺ ചെയ്ത് കേട്ടോ, പാർക്കിങ് വൺ. ആ മതി.
ഇപ്പോൾ ക്ലിയറായി. ഇത് ഓരോ എയർപിന്നിൻ്റെ അവിടെ എല്ലാ വണ്ടികളും പോട്ടെന്ന് വെച്ച് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലേ പോക്കുണ്ടാവില്ല. ഞാൻ ആ കാറിനോട് പറഞ്ഞു ബലമായിട്ട് താൻ ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞു. അവന് മറ്റേ വണ്ടിക്കാരനോട് ഷോപ്പ് ഇവിടെ നിർത്താൻ പറഞ്ഞു. അല്ല നോക്കുമ്പോൾ വെറുതെ കിടക്ക ഒരാവശ്യമില്ലാണ്ട്. അവിടെ നിന്ന് ഒടിച്ച് വരണമെങ്കിൽ ഇവിടെ ചവിട്ടി കൊടുക്കുക, പിന്നെ പ്രശ്നമില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് കുത്തി കയറ്റി ചിലവർ കൊണ്ടുവരുമ്പോഴാണ് ആകെ ബ്ലോക്ക് ആക്കണത്. ഫുൾ ലോഡാ, ഫുൾ ലോഡ്. ഇതൊക്കെ തുരങ്കം ഉണ്ടാക്കണം അല്ലേ ശരിക്കും പറഞ്ഞാൽ?
എവിടിക്കാം?
ഏ അപ്പുറത്തേക്ക് മൈസൂർക്ക് ഒരു തുരങ്കം. എന്താടാ ഈ കണ്ട ഇന്ത്യയിൽ നോർത്ത് സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് തുരങ്കത്തിൻ്റെ കളിയാണ്. മണാലി മറ്റേ ഡൽഹി ഹൈവേ ഒക്കെ ഇല്ലേ,
ഓ, പെസ്പി പെസ്പി
അപ്പോൾ അതിലൊക്കെ ഇന്ത്യയുടെ ഫ്ലാഗാ.
പെപ്സി അല്ല, അത് ഇന്ത്യൻ ഫ്ലാഗാ, അതാണ് പെപ്സി.
കാണുമ്പോ പെസ്പി.
ഇനി ഞാൻ ചെന്നിട്ട് തടയാം.
അല്ല, ദൂരെ നിന്ന് കാണുമ്പോ റെഡും
ഇതേ ഇതിപ്പോ ഞാൻ ചെന്ന് തടയല്ലാണ്ട് രക്ഷയില്ല. അവിടുന്ന് തന്നെ വണ്ടീനെ തടയാം കേട്ടോ.
നീ നന്നാ ഇപ്പൊ ഇറങ്ങും.
ഇല്ല, ഇതിങ്ങനെ നിൽക്കും. താഴ്ത്തുന്ന വണ്ടി വന്നോണ്ടിരിക്കും, ഈ മുകളിലത്തെ വണ്ടി ഇവിടെ നിൽക്കും. അപ്പൊ താഴ്ത്തന്നെ ഞാൻ തടഞ്ഞ് സ്റ്റോപ്പ് നിർത്താമെന്ന്, അല്ലെങ്കിൽ പോക്കുണ്ടാവില്ല.
വേണ്ട. എടുത്ത് എടുക്കണമെങ്കിൽ എടുക്ക്.
ഏ എടുക്കാനൊന്നും പറ്റില്ല.
ആ ഇനി വാ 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 വാ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
കണ്ടില്ലേ,
ഓ
എല്ലാവരും കയറി വരും തന്നെയാ. അതാ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് സ്റ്റോപ്പ് കാണിച്ചാലേ രക്ഷയുള്ളൂ.
ആ എന്നാ പോയിട്ട് സ്റ്റോപ്പ് അടിക്കേണ്ടി വരും.
ആ, പണി കിട്ടി, പണി കിട്ടി.
കണ്ടോ ബ്ലോക്കായില്ലേ? അതാ പറഞ്ഞ രക്ഷയില്ല. ഞാൻ ചെന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഗായ്സ് വീണ്ടും എനിക്ക് പണിയായി.
എടാ, നിനക്ക്
ഇതിപ്പോൾ വേറെ പ്രത്യേകിച്ച് രക്ഷയൊന്നുമില്ല കേട്ടോ. ഫുള്ള് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്കായി. ഞങ്ങളിവിടെ പെട്ടു എന്നുള്ള കാര്യം തീരുമാനമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിലയ്ക്ക് രണ്ട് സൈഡും ഫുള്ള് ബ്ലോക്കാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റണ്ടേ? ഇനിയിപ്പോൾ ബ്ലോക്കിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് കുത്തിക്കയറ്റി കൊണ്ടുവന്നാന്നുള്ളപ്പോൾ മനസ്സിലായി. ഈ വണ്ടിക്ക് അങ്ങോട്ട് തിരിയാൻ പറ്റുമായിരുന്നെങ്കിൽ ബ്ലോക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒന്നും പറ്റില്ല. ഇനി ബസ്സുകാരൻ എന്തെങ്കിലും ഒതുക്കാൻ പറ്റുമോ നോക്കട്ടെ. ബ്ലോക്ക് മാറ്റണമെങ്കിൽ ഇയാളെ ഇങ്ങോട്ട് കയറ്റി വിടുക. ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് കയറ്റിട്ടോ, ഇങ്ങോട്ട് കയറ്റിട്ടോ, പോട്ടെ പോട്ടെ. ഇനി ഈ ബസ്സിനെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാലാണ് ആ നിൽക്കണ ലോറിക്കാരൻ പോവുള്ളൂ. ലേശം അങ്ങോട്ട് ഇട്ടാൽ ഇതങ്ങോട്ട് പൊക്കോളൂ. ആ ഓക്കെ, കണ്ടോ നമ്മളെ ഇടപെടേണ്ട വന്നു ആ ട്രാവലറിനൊക്കെ കയറ്റിയിടിപ്പിക്കാൻ. ഈശോ, പിന്നെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ മൂന്ന് ബ്ലോക്കായിട്ട് ഞാൻ തീർക്കണോ? എനിക്ക് ശരിക്കും ഇവിടെ ഒന്നും പൈസ മേടിക്കേണ്ടി വരും. എല്ലാ വണ്ടിക്കാരൊന്നും പൈസ രൂപ മേടിച്ച് പോകാമെന്ന് എനിക്ക് തോന്നണേ. നമ്മളതിൻ്റെ ഒപ്പം വരും.
ഇനിയിപ്പോ ബ്ലോക്ക് വന്നാലും പേടിക്കാനില്ല കേട്ടോ അല്ലേ? ഞാൻ എല്ലാ സ്ഥലത്തും ഇറങ്ങി ഓടി
നീ എല്ലാ ദിവസവും ആൾക്കാരെ പത്ത് രൂപ പത്ത് രൂപ വാങ്ങണല്ലേ?
പത്ത് രൂപ പത്ത് രൂപ വെച്ച് മേടിക്കണം, അല്ലാണ്ട് ശരിയാവില്ല. കാരണം ഇത്രയധികം ബ്ലോക്ക് മാറ്റി കൊടുത്തില്ലേ, അത് എൻ്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കായിരുന്നു അതൊക്കെ.
നീക്കം പറഞ്ഞ
ആ അത് തന്നെ.
Psychological move, physical also.
അതെ,
നീക്കം എന്ന് പറഞ്ഞത് ഓക്കെ, എന്റെ ആദ്യത്തെ വാക്ക് വേണ്ട, ബുദ്ധിപരമായെന്ന് പറയണ്ട, നീക്കം അതല്ല ഓക്കെ.
എന്ത് ബുദ്ധിപരമായി ആനന്ദ്, എനിക്ക് എന്താ ബുദ്ധി ഇല്ലടാ ഇവൻ കളിയാക്കണേ.
സൈക്കോളജിക്കൽ ബുദ്ധിയാ നിനക്ക്, സൈക്കോ ബുദ്ധി.
അല്ല പിന്നെ ആ ഏ ഏട്ടാ നീ എന്നെ വെച്ചല്ലേ ആ സമയത്ത്.
ആ
ഞാൻ വിചാരിച്ചു ഞാൻ കാരണമാണ് ഈ ബ്ലോക്കൊക്കെ മാറി ഇങ്ങനെ നമ്മള് സുഖമായിട്ട്
അതാണ് ഞാൻ പറഞ്ഞത്, സൈക്കോളജിക്കൽ ബുദ്ധി.
എന്തെങ്കിലും ആവട്ടെ, എന്നെ തളർത്തിയാൽ എനിക്കൊരു മാനസിക സംതൃപ്തി ഉണ്ട്. എന്താ അതെ, ഇന്ന് ചുരം ഫ്രീ ആക്കി എന്നുള്ളൊരിത്.
നീ കാരണം ചുരം ഇന്ന് ഫ്രീ ആയി.
ഇല്ലെങ്കിൽ നമ്മൾ രാത്രി പത്ത് മണി ആയാലും പോവില്ല, ആർക്കും പോകാനുള്ള ഗ്യാപ്പില്ല.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
അവിടെ നിൽക്കാൻ തന്നെ ആകെ ടൂറിസ്റ്റ് ബസ്സിനേക്കാളും അപ്പുറമായിട്ടാണല്ലോ വരുന്നത്.
അവിടെ അപ്പുറത്തോടെ നോക്കി,
അതെ,
അതിന്റെ അപ്പുറത്ത് കൂടെ ഒരുത്തൻ കുത്തണോ സൈഡിൽ കൂടെ.
ആ അത് കുഴപ്പമില്ല.
ഓ നീ ഇവിടെ തൊട്ട് അങ്ങോട്ട് ബ്ലോക്ക് തന്നെ.
ഏ ഇനി ബ്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടാവും.
അല്ലാന്ന് അവർക്ക്
ഈ വണ്ടിക്കാരൻ ഏറ്റവും അധികം ബ്ലോക്ക് ഉണ്ടാക്കിയവൻ ആ ഇവനാണ് ഇതിന്റെ മെയിൻ ആള്.
ഇവനല്ലേ ഇവൻ ആണി.
അല്ല
അവന് ഹോണടിച്ച വണ്ടി പോകുന്ന വിചാരിച്ചിട്ട് അവനെ കാണും.
വെറുതെ ഹോണടിച്ചു.
ഇവനും ആ വെള്ള വണ്ടിക്കാരനും.
ഹൈ റൈഡർ അല്ലേ അത്?
ആ ആ വെള്ള
അവനാണ്.
ഹൈ
വണ്ടിക്കാരനെ
ആ
റൈഡർക്കാർ ഹൈ
ആ ഫ്രീസർ വണ്ടിയില്ലേ, ഫ്രീസർ വണ്ടി അനങ്ങുമ്പോ അതിന്റെ പിന്നാലെ അനക്കണു.
ആ ഉവ്വ, ആ
മറ്റോൻ തിരിഞ്ഞു വരാനോ കുത്താൻ സ്ഥലം കൊടുത്താ മതി.
അല്ല, ഇപ്പൊ ഈ ഫ്രീസർ വണ്ടി മറ്റേ വണ്ടിയുടെ കോർത്ത് വലിച്ചേനെ. ആ, അതിന്റെ പെട്ടിയില്ലേ, ആ അതും മറ്റേതുമായിട്ട് ഞാൻ അയാൾ സ്റ്റോപ്പ് കാണിച്ച് എന്നെ നിർത്തി ഇഷ്ടമായില്ലെങ്കിൽ അത് ആ വണ്ടിയുമ്പോ കൊളത്തി വലിച്ചേനെ.
ആ
കുറേ ബുദ്ധിപരമായിട്ടുള്ള ഇടപെടലുകൾ എന്തായാലും നടത്തിയിട്ടുണ്ട് ഞാൻ. എനിക്ക് മാനസികമായിട്ടൊരു സംതൃപ്തിയുണ്ട്.
ശരി.
ആ ഇനി കുഴപ്പമില്ല, ഇനി ചുരത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ സമനിരപ്പിലേക്ക് എത്തി തുടങ്ങി.
അല്ല ഹെയർ പിന്ന് കഴിഞ്ഞിണ്ടാവില്ല.
ആ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഒമ്പതിൻ്റെ അവിടെയല്ലേ നിന്നേ, അതിന് ശേഷം കുറേ എണ്ണം ഇറങ്ങി പോകുന്നില്ലേ?
ആ
ഇല്ലേ?
അഞ്ചിന്റെ കൂടെ
ആ എന്നാലും വലിയ കാര്യമായിട്ടുണ്ടാവില്ല. ഗ്യാപ്പുള്ള സൈഡിൽ സമയത്ത് കയറി അങ്ങോട്ട് പൊക്കോട്ടോ, പിന്നിൽ പിന്നിൽ വാലാക്കണ്ട. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പൊക്കോ. വിട്ടോ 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 വിട്ടോ.
ഇവിടെ ഹെയർ പിന്നാടാ.
ഐ എടാ, അതിൻ്റെ മുന്നിൽ കൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഗ്യാപ്പ് ഇഷ്ടം പോലെ ആയിരുന്നുടാ.
എന്റെ ഫ്രണ്ടില് കാറുണ്ടോ?
ഉം, കുഴപ്പമില്ല, സുഖമായിട്ട് അങ്ങോട്ട് പോയാ
ആ ടി എൻ വണ്ടി ഇതിന്റെ ഫ്രണ്ടിലുണ്ടടാ മോനെ, സെൽറ്റോസ്.
പോടാ. നമുക്ക് ആ നമുക്ക് കയറി പോയായിരുന്നു, പോകാനുള്ള
അതേ
കയറി പോവായിരുന്നു നമ്മളായിട്ട്.
ഇതുണ്ടായിരുന്നു. ഇത് എത്ര എണ്ണായിന്നറിയോ?
ഇനി
ഹെയർ പിൻ ഇനിയിപ്പോൾ എത്ര ഉണ്ട്? മൂന്നെണ്ണം കൂടി ഉണ്ട്. വിട്ടോ പോട്ടെന്നാ. ഓക്കെ, സബാഷ്. മൈക്കിൾ ഷുമാക്കറിൻ്റെ ഏതെങ്കിലും ബന്ധമുണ്ടോ?
നമ്മളെ പെട തുടങ്ങി കഴിഞ്ഞാലല്ലോ
മൈക്കിളിന്റെ ഷൂ മേക്കർ ഇവനായിരുന്നു.
ആണോടാ?
അങ്ങനെയും പറയാം.
അല്ല, മുഖത്തിന്റെ എന്തൊക്കെയേ
ആനന്ദ് ആനന്ദിന് ഈ വഴിയിലൊന്നും ശരിക്കും വണ്ടി ഓടിക്കാൻ അറിയില്ലടാ. സാധാരണ തൃശ്ശൂർ, അങ്കമാലി, ചാലക്കുടി കാരണം മൂപ്പരാള്
ആനന്ദ്,
എന്ത് ചെയ്യാനാടാ, Thrissur to Angamaly, Angamaly to Thrissur, ഇതല്ലേ
അതായത് സ്ഥിരമായിട്ട് പോണ വണ്ടിയിലേ
അങ്ങനെ ഒരു ജീവിതം അല്ലേ?
അങ്ങനെ ഒരു ജീവിതല്ലടാ.
ആ വഴി മാത്രം എയർപോർട്ടിൽ പോവുക, ഭാര്യക്കുട്ടി പോവുക, എയർപോർട്ടിൽ പോവുക, ഭാര്യക്കുട്ടി പോവുക, തൃശ്ശൂർ.
ആ ആ ഹെയർ പിന്നെ അവനറിയില്ല.
ഏ ഈ ലോകം അവനെ വണ്ടി
ഇവ അധികം ഹെയർ പിന്ന് കണ്ടിട്ടില്ല എന്നുണ്ട് അല്ലേ?
ഇവനാകെ ഈ പത്തായിരം
ഡാ പുറത്തേക്ക് നോക്കിയിരുന്നേ, കാഴ്ചകളൊക്കെ കണ്ട്,
പത്ത് എണ്ണൂറ്റമ്പത്
എന്ത്
ഹെയർ പിന്നൊക്കെ
കിലോ
കാഴ്ച ആ എവിടെ കാണുന്നു?
ഹെയർ പിന്നൊക്കെ കണ്ട്.
എണ്ണൂറ്റമ്പത് കിലോമീറ്റർ വണ്ടി ഓടിയിട്ട് ചെങ്ങാതി ആകെ ഒരു പത്ത് നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടുണ്ടാവും സമനിരപ്പിക്കൂടെ.
അതെ, ചങ്ങായി പുറകിൽ കഴുത്തിൽ പില്ലോയും വെച്ച് കിടപ്പാണ് അല്ലാണ്ട്.
പക്ഷെ അത് ഭയങ്കര റോയലാട്ടാ.
ആ അത് സംഭവം ശരിയാ, സുഖമായിട്ടിരിക്കാം.
പക്ഷെ ആ പില്ലോമ്മ കിടന്നിട്ടുള്ള അറിവുകളുണ്ടല്ലോ പറഞ്ഞു തരില്ലേ, അത് ഭയങ്കര.
ആ ആര് അവനാ?
ആ
ഞാൻ കുറെ നേരം കിടന്നപ്പോ അറിവ് പറഞ്ഞു തന്നില്ലേ, പില്ലോന്റെ പ്രത്യേകത അത്.
അത് ആ പില്ലോമ്മളാണ് അറിവിരിക്കണേ.
ഈ പില്ലോയ്മ കിടന്നിട്ടാ നീ ഇന്നലെ ഹരിമുരളീധരരാമൻ പാടിയത് കേട്ടാ.
അതെ, തൊണ്ടവേന എടുത്തത് അതിന്നാ.
ആ ശരിയാ.
തൊണ്ടവേദനയും നെഞ്ചുകെട്ടല് വേറെയും.
അറിയില്ലാത്ത ഹരിമ ഹരിമുരളി രോഗം വരെ പാടി,
ആ ഇനിയിപ്പോ
എന്ത്
ആ സാധനം വരെ പാടി.
പഴം
നീ സെൽട്ടോസുകാരനെ എങ്ങനെയെങ്കിലും വെട്ടിച്ച് പോണം കേട്ടോ. ആ ഏ നീ നേരെ കയറണം, അല്ലാണ്ട് സ്ഥലം
സെൽട്ടോസാരൻ ചിലപ്പോ ഗ്യാപ്പ് വരില്ലേ, അവൻ ഒറ്റ ബുദ്ധിക്കാരൻ. അവിടുന്ന് വണ്ടി വരണ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇവിടെ എന്താ ഇനി ഇവിടെ എന്താ ഇനി ബ്ലോക്ക്?
അങ്ങനെയല്ല. ഇവിടെ ഉണ്ടാ ഇപ്പൊ മൂന്നല്ലായുള്ളൂ, രണ്ടെണ്ണം കൂടി ഉണ്ട് പിന്നെ. ഉം എന്തായാലും പോട്ടെ. വേണ്ട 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 വേണ്ട, അല്ലെങ്കിൽ ലാസ്റ്റ് മുന്നേ എടുക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ രക്ഷയില്ല. അല്ല ഇനിയിപ്പോൾ രണ്ട് ഹെയർപിന്നുള്ളൂ, ഇനിയൊന്നും ബ്ലോക്ക് ഉണ്ടാവില്ല. മെല്ലെ പോയാലും ഒരു കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് പോവാം. ആ പിന്നെ ഇത് ഇങ്ങനത്തെ വലിയ ലോറികൾ വരുമ്പോഴാണ് ആ പ്രശ്നം. എന്തായാലും മാല മാല ഇട്ട പോലെ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട് നിറച്ചു.
ഓഹ്, ഒരുത്തൻ വലിച്ച് വലിച്ച് വരുന്നുണ്ട്, ശ്വാസം വലിച്ചിട്ട് കിതച്ച് വലിച്ച്.
അങ്ങനെ സത്യമംഗലം കാടിൻ്റെ വഴിയൊക്കെ ഇറങ്ങി നേരെ വന്ന് സത്യമംഗലം ടൗണിൽ വന്ന് അവിടെ വന്നപ്പോൾ നിറച്ചും ബ്ലോക്കായിരുന്നു. പിന്നെ വളഞ്ഞ് തിരിഞ്ഞ് വന്ന് നേരെ അണ്ണൂര് വന്ന് കയറി, അണ്ണൂരിൽ നിന്ന് ഇപ്പം നേരെ കരുമത്താമ്പട്ടി ടോളിൻ്റെ അപ്പുറത്തേക്ക് ചെന്ന് ചാടാനാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കരുമത്താമ്പട്ടിയുടെ ടോള് കൊടുക്കാണ്ട് നമ്മൾ അപ്പുറത്തേക്ക് ചാടും. അപ്പോൾ അതാണ് ഉദ്ദേശിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
കരുമത്താമ്പട്ടി ലെഫ്റ്റ് ആണ് കേട്ടോ, നാല് കിലോമീറ്റർ.
ആ ലെഫ്റ്റ് നാല് കിലോമീറ്റർ.
കോവിൽപാളയം
ആ
ഏയ് കരുവല്ലൂർ.
അതേന്ന് അവിടെ ഉണ്ടായിരുന്നു,
ഓ ഓ ആയിക്കോട്ടെ.
ആ അവിടെ വേറെ ബോർഡ് ഉണ്ടായിരുന്നു.
ലെഫ്റ്റ് ആണ്.
അങ്ങനെയാണ് ഇപ്പോഴല്ല, നാല് കിലോമീറ്റർ കഴിഞ്ഞിട്ട്.
ഏ
ഏയ് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നാല് കിലോമീറ്റർ കരുവത്താമ്പട്ടി.
സമയം എട്ട് അഞ്ചായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒമ്പതേ മുക്കാലിന് ഇറങ്ങിയതാണ്. ഇപ്പം എട്ട് അഞ്ചായി സമയം. അങ്ങോട്ട് പെട്ട തന്നെ പെട്ട ഹൈവേ കയറിയിട്ടാ ബാംഗ്ലൂര് തൃശ്ശൂർ ഹൈവേയിൽ അങ്ങോട്ട് കയറി. ഇപ്പോഴാണെന്ന് സ്വസ്ഥമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റിയത്. ഈ കണ്ട നേരെ ഒരു പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ വന്നത് സാധാ റോട്ടിക്കട അല്ലേ.
ഉം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബ്ലോക്കും കാര്യങ്ങളും ചുരങ്ങളും ഒക്കെ ആയിട്ട് ശരിക്കൊന്ന് വണ്ടി ഓടണത് ഇപ്പോൾ ഇവിടെയായി. ഇപ്പോൾ വിട്ടടിച്ച് പോയി ഇനി കോയമ്പത്തൂർക്ക് ഒരു പത്ത് കിലോമീറ്റർ കേട്ടോ. നേരെ ഒരു ഒന്നര മണിക്കൂർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ വീട്ടിലെത്തും അല്ലേ. അതിന് മുന്നേ എന്താ പരിപാടി?
അതാ റൈസ് റൈസ് ആൻഡ് ബൗൾ ഇതൊക്കെ കയറില്ല. അവിടെ കയറിയിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കാം.
നാട്ടുകോഴിക്കുളമ്പ് വേണ്ടപ്പോ
കോഴി നോക്കണേ നോക്കാം, നാട്ടുകോഴി.
നാട്ടുകോഴിക്കുളമ്പ് നോക്കാം. അതെന്തായാലും ആഗ്രഹിച്ചു പോയില്ലേ.
എൽ എൻ ഡിയുടെ സൈഡിലാണ് സാധനം കണ്ടിട്ടുണ്ടാവുക.
ഏ
എൽ എൻ ഡിയിലെ
അപ്പോൾ നാട്ടുകോഴിക്കുളമ്പ് കിട്ടുമെങ്കിൽ അങ്ങനത്തെ സ്ഥലത്ത് നിർത്തി കഴിച്ചിട്ട് വേണം പോകാനായിട്ട്.
അത്
ആംബുലൻസ് പൊട്ടച്ചോ പൊട്ടച്ചോ, ഒന്നും നോക്കണ്ട.
കൊച്ചിൻ ഇരുന്നൂറ്റി രണ്ട്, എറണാകുളം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
അങ്ങനെ വഴി കൂടെ തന്നെയല്ലേ തിരിയണ?
ഏതാ
ലെഫ്റ്റാ അല്ല, കൊച്ചി നേരെയാണല്ലോ അല്ലേ?
നമുക്ക് നേരെ അത് സിറ്റിയിലേക്ക് പോണതാ. അത് ടൗണിൽ കയറണമെങ്കിലേ നേരെ അതിൻ്റെ ഉള്ളിൽ പോകണം.
ആ
നമ്മൾ അടിക്കട പോകും. കോയമ്പത്തൂർ കണ്ടില്ലേ അങ്ങോട്ട്, കൊച്ചിൻ നേരെ, പാലക്കാട്ട് നേരെ. ഇത്രയാണ് ചെന്നാൽ ടോൾ പ്ലാസ വരും. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഹരിയാന ധാബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നാട്ടുകോഴി കുളമ്പെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കയ്യോടെ അത് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് തമിഴ്നാട് മുഴുവൻ കയറി ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ അതിവിടെ ഉണ്ടെന്നുള്ളതാണ് അറിയപ്പെടുന്നത്. വണ്ടികളൊക്കെ കുറേ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വരുമ്പോൾ ലോങ്ങിന്നേ കണ്ടു. വണ്ടി ഒതുക്കി നിർത്തി നേരെ ഇനിയിപ്പോൾ കയറിയിട്ട് അത് ഉണ്ടെങ്കിൽ കഴിക്കണം, ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടാ. ധാബയാണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ അന്തിക്കാടുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു, മലയാളി കേരളം തൃശ്ശൂർ. പക്ഷെ പേര് ധാബ എന്നാണ്. സുനിൽകുമാറിൻ്റെ വീടിൻ്റെ അടുത്താണ് ഇനി മുതലാളിയുടെ വീടെന്നൊക്കെയാണ് ഞങ്ങളടുത്തെ ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും നാട്ടുകോഴിക്കുളമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിലവിൽ ഞങ്ങൾ ഇവിടെ തന്നെ സെറ്റായി. നിറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നിറച്ചും തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹൈവേയിലെ കാഴ്ചയൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാന്ന് പറയുമ്പോൾ അതൊരു നല്ല രസമാണ്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ പുറത്ത് തന്നെ സെറ്റായി. ഇവിടെ ഏറ്റവും രസം പിന്നെ നല്ല ക്ലൈമറ്റ്, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ സുഖമായിട്ട് ഇവിടെ ഇരുന്നു. അവർ പറഞ്ഞു ഉള്ളിൽ കയറി ഇരുന്നോളാം, പക്ഷെ ഞങ്ങൾ പറഞ്ഞു വേണ്ട പുറത്ത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ട്രിപ്പിൻ്റെ പരിപാടികളൊക്കെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിലെത്തി കഴിഞ്ഞ ഒരു ട്രിപ്പ് കഴിഞ്ഞ് മൂന്ന് ദിവസത്തെ പരിപാടി തീർന്നു. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തത്?
നാട്ടുകോഴി മട്ക.
നാട്ടുകോഴി മട്ക.
നാട്ടുകോഴി മട്ക
ആ, അതായത് മണ്ണിൻ്റെ ചട്ടിയിൽ അതായത് ചിക്കൻ തളച്ച് നിൽക്കണ കണ്ടോ, തിളയ്ക്കണ നോക്കിടാ, അല്ല തിളച്ചോണ്ടിരിക്കണ കണ്ടോ.
വൺ റുപ്പി.
ഏയ് നാട്ടുകോഴി നാട്ടുകോഴി
ആ, തിളച്ച് നല്ല ചിക്കൻ്റെ മണത്തോട് കൂടി വന്നിട്ടുണ്ട്. പിന്നെ പൊറോട്ട വന്നിട്ടുണ്ട്. പിന്നെ അത് നാട്ടുകോഴി എന്നിട്ടായിരുന്നു ഇത് ചുക്ക.
ഇത് ചുക്ക,
അപ്പൊ നാട്ടുകോഴി ചുക്കൻ
മട്ക, നാട്ടുകോഴി മട്ക. മട്ക എന്ന് പറഞ്ഞ പോട്ട്.
മട്കൻ ചു മട്കൻ ചുട്കേൻ ചുക്ക.
ചുക്ക, ചുക്കാനല്ല ചുക്ക.
മനസ്സിലാവണ്ടോ വല്ലതും? വല്ലതും മനസ്സിലാവണ്ടോ നിനക്ക്?
നാട്ടുകോഴി.
വേഗം വേഗം എടുത്തടിച്ചോ, പെട്ടെന്ന് സാധനം തീർക്കട്ടെ, വേഗം പോണം. കള്ളക്കെട്ട ഗൈസ്. സാധനം സൂപ്പറായിട്ടുണ്ടെന്നോ?
അടിപൊളിയുണ്ട് ചുക്ക ചുക്ക ചുക്ക.
ഏത് കറിയാണ് സൂപ്പറായിക്കണേ? ചുക്ക.
നീ ചുക്ക കഴിക്കണ്ട കൂട്ടത്തില്.
ആ ചുക്ക എടുക്ക് നോക്കട്ടെ.
നീ ഫോട്ടോ എടുക്കണമെന്നല്ലേ പറഞ്ഞ? ഒരു ഫോട്ടോ കൊണ്ട് തരാം, ഒരു ഫോട്ടോ എടുത്തേ.
ഏത്? ആ ഫോട്ടോ എടുക്കണം, ആയിക്കോട്ടെ. ഗൈസ് ഫുഡും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കഴിച്ച് ഫുൾ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഫുഡ് ചിക്കനും സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ പൊറോട്ടയൊന്നും അത്ര പോരാ. എന്നാലും നല്ല തിരക്കാണ് കേട്ടോ, ഫുൾ ആൾക്കാരാണ്. അപ്പം ഇനി നേരെ തൃശ്ശൂർക്ക് വിടാൻ പോവുക. വണ്ടി ഇതേ അവിടെ സൈഡിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെയൊക്കെ പാർക്കിംഗ് ഫുള്ളാണ്. പിന്നെ ഇങ്ങനെ ഓപ്പൺ എയറിലിരുന്ന് ഇങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല ഫീലുണ്ട്. അപ്പോൾ അതും പരിപാടിയൊക്കെ കഴിഞ്ഞു. കാർ പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലം.
ഇത്ര ദൂരം നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ണാടി, അതായത് പാലക്കാട് നിന്ന് കുറച്ച് ദൂരം ലുലുവിൻ്റെ ഒക്കെ അവിടെ എത്താറായപ്പോഴേക്കും നമ്മുടെ മറ്റേ റോഡ് പണി നടക്കുന്ന സ്ഥലമായപ്പോൾ വീണ്ടും ബ്ലോക്കായിട്ടോ. അനങ്ങണില്ല, പെട്ടുപോയി എന്ന് പറയില്ലേ. ഇനിയിപ്പോൾ എന്താവുന്നുണ്ടെന്ന് അറിയില്ല ഗൈസ്. ഏറെക്കുറെ രണ്ട് മണിക്കൂറായിട്ട് ഞങ്ങൾ ബ്ലോക്കിൽ പാലക്കാട് നിൽക്കണ ഒരു സ്ഥലത്ത് ഗ്യാപ്പില്ല. ദേ കണ്ടില്ലേ താഴത്തെ റോട്ടിൽ, ആനന്ദ താഴത്തെ റോഡ് കാണിച്ചു കൊടുത്തിട്ട് ആ പുറത്തേക്കുള്ളതും എങ്ങനെയാ അവസ്ഥ എന്ന് നോക്കി.
ഒരു രക്ഷയില്ല.
ഫുൾ ബ്ലോക്ക് അങ്ങ് അറ്റം വരെ രണ്ട് മണിക്കൂർ. ഇപ്പോൾ പന്ത്രണ്ട് മണിയാവാനും പോണേ. അപ്പം ഏറെക്കുറെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ പെട്ടു എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ.
എന്തായാലും ഈ വർഷം വളരെ മെമ്മറബിളായി യാത്രയും പിന്നെ ന്യൂ ഇയറിൽ വണ്ടിക്കകത്തും.
വളരെ ഭംഗിയായി. അതെ, ഇതിൽ പെട്ടതും ഇപ്പോൾ വണ്ടിയിൽ ന്യൂ ഇയർ ആഘോഷിക്കാറായി.
അതെ,
എന്തായാലും ഹാപ്പിയായി,
എല്ലാവർക്കും happy new year from Kannadi inside our car.
എല്ലാവർക്കും happy new year from കണ്ണ. ആ അതെ, Lulu near Lulu hyper market അല്ലേ?
അതെ,
അതെ. അപ്പം എന്തായാലും ദേ ഇങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം ബ്ലോക്ക് കണ്ടോ?
എല്ലാവരും കൂടി തള്ളിയിട്ട്
നോക്കി എവിടെയാ?
അടുത്ത് ആ കാണൊക്കെ ബ്ലോക്ക് തന്നെയാ.
ആ അതന്നെ മൊത്തം ബ്ലോക്ക് തന്നെ, താഴെ മുകളൊക്കെ ബ്ലോക്ക്.
ഒക്കെ ഒക്കെ
ഇങ്ങനെ പെടുമെന്ന് വിചാരിച്ചില്ല ഗൈസ്.
ഞങ്ങളുടെ പിള്ളേരെ ഇനോവേരെ മുകളിൽ കയറിയിരിക്കണമെങ്കിൽ നീ ഇപ്പൊ വണ്ടി അങ്ങോട്ട് കയറ്റിട്ടിട്ട് കള്ളുമുക്ക് ചിന്തവരല്ലേ.
അടിച്ചു പൊളിക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാ.
ഏ അത് കൊട്ടി കൊട്ടി നിൽക്കുന്നുള്ളു പെട്രോൾ ഒഴിയാ.
ആ അതെല്ലാ വണ്ടികളും ഇപ്പം പെട്രോൾ കഴിഞ്ഞ് നിൽക്കും, അതാ ഉണ്ടാവുക. അല്ലാണ്ട് പ്രത്യേകിച്ച് കൂടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്നല്ലൊക്കെയാണ് ബ്ലോക്ക്.
ഈ പാലക്കാട് ഈ ഭാഗം ചെറിയ ഭാഗം അത് ഈ സൈഡൊക്കെ
ഏത് ഇത് രണ്ട് സൈഡിൽ നിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു, അതാണ് ബ്ലോക്കായത്. ഇതേ കാണുന്നു ലുലു ഇതല്ലേ?
ആ ഇല്ല ഇല്ല, ലുലു എത്തിയിട്ടില്ല.
ആ എത്തിയിട്ടില്ല അല്ലേ?
ആ ആ
ഇതിപ്പോ എവിടെ എത്തിയിട്ടുള്ള സ്ഥലം എന്നിട്ടാ?
ഇത് Palana institute of medical sciences.
സ്ഥലം കണ്ണാടി തന്നെയല്ലേ?
കണ്ണാടി എത്തിയിട്ടില്ല.
അതെ അതെ ലുലു ഇതല്ലേ ലുലു, ഇതേ പച്ച ബോർഡ് കാണുന്നത്.
ആ അത് തന്നെ അത് തന്നെ. Okay
ആ
ഈ താത്തൊക്കെ എങ്ങനെ പോണ എന്നിട്ട് വെച്ചിട്ട്
okay, yes yes.
എല്ലാവരും ലുലുവിലേക്ക് പോണേ.
ഇവിടെ അവിടെ വെച്ചിട്ടുള്ളത്
ലുലുവിൽ എന്തെങ്കിലും ഉണ്ടാവും.
എന്തെങ്കിലും ഈ ന്യൂ ഇയർ പാർട്ടി ഉണ്ടാവും. അയ്യോ കൊച്ചുറങ്ങി, അവൻ്റെ കൊച്ചുറങ്ങിട്ടില്ല.
അത് തന്നെ. ഇപ്പൊ എല്ലാവരും ഹൈടെക് ആയിട്ട് ലുലു പോയിട്ട് ആസ്വദിക്കട്ടെ അല്ലേ?
അത് തന്നെ.
അപ്പൊ ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ ഈ പ്രാവശ്യത്തെ വണ്ടിയിൽ വെച്ച് തന്നെ ആഘോഷിച്ചു, അതും ലുലുവിൻ്റെ മുന്നിൽ. ഇപ്പോൾ സമയം പതിനൊന്ന് അമ്പത്തേഴ്, പന്ത്രണ്ട് മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
എന്റെ പതിനൊന്ന് അമ്പത്തൊമ്പത്.
പതിനൊന്ന് അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത്. എൻ്റെ ഇതിൽ പക്ഷേ പന്ത്രണ്ട് മണി അടിച്ചു കഴിഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ലുലുവിൽ ഇനി വല്ല പടക്കം പൊട്ടുമോ എന്നുള്ളത് ഇപ്പം അറിയാം, ഉണ്ടെങ്കിൽ ഇപ്പം പൊട്ടും അല്ലേ?
അത് തന്നെ.
ഇത് എവിടേക്ക് ലുലുവിലേക്ക് ഓടണമെന്ന് എനിക്ക് മനസ്സിലാവാത്ത. അവിടെ വല്ലതും ഫ്രീ കൊടുത്തിട്ടാണ് ഈ ആൾക്കാർ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്.
നോ ഐഡിയ, ഒരു രക്ഷയില്ല.
ശ്ശേ,
എന്തോ പാർട്ടിയോ ഡി ജിയോ എന്തെങ്കിലുമൊക്കെ നടപ്പുണ്ടോ നമുക്കറിയാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.
ബൈക്കുകൾ ഇരിക്കണ ദൂരം ബൈക്കുകളാന്ന് അറ്റം മുതൽ എത്ര കിലോമീറ്ററോളം ബൈക്ക് നിരത്തി വെച്ചേക്കണം.
ഇഷ്ടം പോലെ ആൾക്കാർ വന്നു, ഇഷ്ടം പോലെ ആൾക്കാർ വന്നു.
അതാ ഞാൻ പറഞ്ഞത്, ഇത് സാധനങ്ങൾ മേടിക്കാൻ വന്നിട്ടുള്ള ആൾക്കാരൊന്നും അല്ല ലുലുവിൽ എന്തായാലും.
ഏയ് No no.
ഇത് ആദ്യമായിട്ട് കാണുന്ന ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാരെ കൊള്ളാനുള്ള സ്ഥലമൊന്നുമില്ലേ?
ഒമ്പതേ മുക്കാലിന് നമ്മൾ എൽ എൻ ഡി റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാ.
അതെ,
സമയം പത്തേ മുക്കാൽ, പതിനൊന്നേ മുക്കാൽ, പതിനൊന്ന് അമ്പത്തെട്ട്, പന്ത്രണ്ട് മണിയാവണു ഒരു സെക്കൻഡുകൾ. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഓ മാറിടാ, തേഴ്സ്ഡേ വണ്ണായി, എൻ്റെ കലണ്ടർ മാറി. Happy new year.
new year.
ആ അതെ, ഹാപ്പി ന്യൂ ഇയറിന്റെ ഹാപ്പി ന്യൂ ഇയറിന്റെ ഫസ്റ്റ് സാധനം കറക്റ്റ് ഇട്ടാ.
എൻ്റെ കറക്റ്റ് ഒന്ന് മാറി.
അപ്പൊ ലുലുവിന്റെ മുന്നിൽ ഇത് പൊട്ടിച്ചു. അത് തന്നെയായിരുന്നു അപ്പൊ പരിപാടി അല്ലേ? നമ്മളുടെ ടൈമിങ് കറക്റ്റ് ആയിരുന്നു.
ഞാനേ ആദ്യമായിട്ടാ ഡേറ്റ് ടക്കെന്ന് ചാടണത് നോക്കിയിരിക്കുമ്പോ ചാടിയത്.
ആ ഇപ്പൊ ഹാപ്പി ന്യൂ ഇയറിന്റെ പടക്കം അങ്ങോട്ട് പൊട്ടിച്ചു. ഏ ആ
Happy new year everybody.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും വളരെ സന്തോഷപ്രദമായ സമൃദ്ധിയും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ദേ വരുന്നു, ദേ വരുന്നു, ഹാപ്പി ന്യൂ ഇയറിന്റെ ദേ പോണു. ആ ഡാസക്കെ. അങ്ങനെ happy new year, happy new year, happy new year. ഇനി പടക്കം പൊട്ടണ കാണാം. മുകളിലേക്ക് വരുന്ന സാധനമൊന്നും ബിരിയാണില്ലടാ. പഴയ പടക്കാന്നുകൊണ്ട് ലുലുവിട്ട് പൊട്ടിക്കണം, ഒക്കെ മുകളിലേക്ക് പോകണുള്ളൂ, ബിരിയാണി ഇല്ല.
ഇവിടെ നെറ്റ് കിട്ടില്ല എനിക്ക് ഒരു സാധനം. ഒന്നാമത് തന്നെ ഈ സമയത്ത് നെറ്റേ കിട്ടില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ അയക്കല്ലേ.
ഇത്ര റഷല്ലേ അമ്മ. ഇപ്പൊ ലുലു അങ്ങനെ തകർത്ത് വാരി. ഈ പ്രാവശ്യം ലുലുവിൽ ആഘോഷിച്ചതിന് തുല്യമായി പുറത്ത് നിന്നിട്ടായാലും അല്ലേ? അതേടാ, ഉള്ളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട് കണ്ടോ. എന്തായാലും ഇത് നമ്മൾ അപ്രതീക്ഷിതമായി ഈ വഴിക്ക് വന്ന് ലുലുവിൻ്റെ മുന്നിലെത്തി അല്ലേ? കറക്റ്റ് ന്യൂ ഇയറിന് ലുലുവിൻ്റെ മുന്നിൽ പന്ത്രണ്ട് മണിക്ക് കണ്ടാ.
അതെ, നെറ്റ്വർക്ക് ജാമുണ്ട്, ഞാൻ വിളിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. കേൾക്കണ്ട? വെടി വെട്ടി കെട്ടിട്ട് കേൾക്കണ്ട? കേൾക്കണ്ട? ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അകത്ത് എന്തോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. വെടിക്കെട്ടും ഇതൊക്കെ ഇട്ടുള്ളത്. ഫുൾ ട്രാഫിക് ജാമാ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത ഇതിലായിട്ടുള്ളത്.